അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അധിവസിക്കുന്ന അവൻ്റെ അടിമകൾക്ക് അള്ളാഹുവിൻ്റെ ദീനാകുന്ന വിശുദ്ധ ഇസ്ലാമിൻ്റെ സന്ദേശമെത്തിച്ചു കൊടുക്കുക എന്ന ഏക ഉദ്ദേശത്തോടെ ആയുധമോ സൈനിക അകമ്പടിയോ ഇല്ലാതെ സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും പതാകവാഹകരായി ഒട്ടേറെ മഹാത്മാക്കൾ ലോകം മുഴുക്കെ സഞ്ചരിച്ചു. ഇക്കൂട്ടത്തിൽ ചില മഹാന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ കടൽ കടന്ന് കേരളത്തിൻ്റെ തീരത്തും എത്തിച്ചേർന്നു.
മുത്ത് റസൂലിൻ ദൂതുമായി മുത്ത് സഹാബാക്കൾ വന്നിടുന്നേ. കാതങ്ങൾ താണ്ടി കടലും കടന്ന്, കാതങ്ങൾ താണ്ടി കടലും കടന്ന് കാരുണ്യവാന്റെ ഒളിവ് പരത്തിടുന്നേ.
കേരളത്തിൽ ചുറ്റി സഞ്ചരിച്ച് പുണ്യദീനിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിയ മഹാത്മാക്കൾ വിവിധ പ്രദേശങ്ങളിൽ പള്ളികൾ സ്ഥാപിച്ച് ഖാളിമാരെ നിയമിക്കുകയും സത്യദീനിൻ്റെ യഥാർത്ഥ വീതി ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഇസ്ലാം കേരളത്തിൽ വേരോടുകയും പണ്ഡിത മഹത്തുക്കളെ ജനങ്ങൾ ആദരിക്കുകയും ജീവിത മാതൃകയാക്കുകയും ചെയ്തു. വിശുദ്ധ ദീൻ കേരളത്തിൽ പ്രവേശിച്ച ആദ്യ നാളുകൾ മുതൽ തുടങ്ങിയ ഈ സുന്ദര അന്തരീക്ഷം നൂറ്റാണ്ടുകളോളം തുടർന്നു.
മാലിക് ഇബ്നു ദീനാറും കൂട്ടരന്ന് മന്നാന്റെ വചനങ്ങൾ നുകർന്ന് തന്ന്. മാലിക് ഇബ്നു ദീനാറും കൂട്ടരന്ന് മന്നാന്റെ വചനങ്ങൾ നുകർന്ന് തന്ന്. മനുഷ്യനിൽ സംസ്കാരം പകർന്ന് തന്ന്, മതത്തിന്റെ നിയമങ്ങൾ ഓതിത്തന്ന്. ഫളലും മിനല്ലാ നസ്റും മിനല്ലാ, ഫളലും മിനല്ലാ നസ്റും മിനല്ലാ. മുത്ത് റസൂലിൻ ദൂതുമായി മുത്ത് സഹാബാക്കൾ വന്നിടുന്നേ. മുത്ത് റസൂലിൻ ദൂതുമായി മുത്ത് സഹാബാക്കൾ വന്നിടുന്നേ.
സൗഹാർദ്ദ നൂൽപ്പാലം പണിതിടുന്നേ, സ്നേഹത്തിൻ പൂക്കൾ പൂത്തിടുന്നേ. സൗഹാർദ്ദ നൂൽപ്പാലം പണിതിടുന്നേ, സ്നേഹത്തിൻ പൂക്കൾ പൂത്തിടുന്നേ. സമത്വത്തിൻ സന്ദേശമുയർത്തിടുന്നേ, സന്മാർഗ ജീവിതം നൽകിടുന്നേ. ഫളലും മിനല്ലാ നസുറും മിനല്ലാ, ഫളലും മിനല്ലാ നസുറും മിനല്ലാ. മുത്ത് റസൂലിൻ ദൂതുമായി മുത്ത് സഹാബാക്കൾ വന്നിടുന്നേ. കാതങ്ങൾ താണ്ടി കടലും കടന്ന് കാരുണ്യവാന്റെ ഒളിവ് പരത്തിടുന്നേ. കൽബിൻ ഈമാനിനോറ് തന്നേ. മുത്ത് റസൂലിൻ ദൂതുമായി മുത്ത് സഹാബാക്കൾ വന്നിടുന്നേ. കാതങ്ങൾ താണ്ടി കടലും കടന്ന് കാരുണ്യവാന്റെ ഒളിവ് പരത്തിടുന്നേ. കൽബിൻ ഈമാനിനോറ് തന്നേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, വിശുദ്ധ ഇസ്ലാമിൻ്റെ ഒളിമങ്ങാത്ത പ്രഭ നിലനിൽക്കുന്ന പ്രദേശമാണ് നമ്മുടെ കേരളക്കര. സത്യദീനിനെ അതിൻ്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിച്ച അപൂർവമായൊരു പ്രത്യേകത മലയാളക്കരക്കുണ്ട് എന്ന് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കഴിഞ്ഞുപോയ പതിനാല് നൂറ്റാണ്ട് കാലഘട്ടത്തിലെ കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിൻ്റെ ചരിത്രം വളരെയേറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. പൂർവീകരായ മഹത്തുക്കളുടെ വിശുദ്ധമായ പ്രബോധന പ്രവർത്തനങ്ങളിലൂടെ കടന്നു വന്ന് സത്യദീൻ മറ്റൊരിടത്തുമില്ലാത്ത വിധത്തിൽ അഭിമാനത്തോടുകൂടി നിലനിൽക്കുന്ന നമ്മുടെ കേരളക്കര പൂർവികരായ മഹത്തുക്കളുടെയും മുസ്ലിം ഉമ്മത്തിൻ്റെ നവോത്ഥാന പ്രക്രിയയിലെ നേതൃപരമായ പങ്കുവഹിച്ച samastha കേരള ജംഇയ്യത്തുലമയുടെ ചരിത്രത്തിലൂടെയും വരൂ, നമുക്കല്പം സഞ്ചരിക്കാം.
നിരവധി സാദാത്തുക്കളുടെയും പണ്ഡിതന്മാരുടെയും സാന്നിധ്യം കൊണ്ടും ജന്മം കൊണ്ടും അനുഗ്രഹീതമാണ് നമ്മുടെ കേരളക്കര. റഷ്യയിലെ ബുഖാറയിൽ നിന്നും യമനിലെ ഹളർമൗത്തിൽ നിന്നും ഇറാഖിലെ കൂഫയിൽ നിന്നുമെല്ലാം മഹാന്മാരായ സൂഫി വര്യന്മാരും പണ്ഡിത നേതാക്കളും കുടുംബസമേതം നമ്മുടെ മലയാള മണ്ണിൽ കുടിയേറി പാർക്കുകയുണ്ടായി. കണ്ണൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ റളിയല്ലാഹു അൻഹു എന്നവരിലൂടെ ഉത്ഭവിച്ച ഖബീലയിലെ മഹാന്മാർ, യമനിലെ ഹളർമൂത്തിൽ നിന്നും കോഴിക്കോട്ടെത്തിയ സയ്യിദ് ജിഫ്രി തങ്ങൾ ഇമാം ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ പരമ്പരയിൽപ്പെട്ടവരാണ്. ജിഫ്രി തങ്ങളുടെ സഹോദരീപുത്രനായ മഹാനായ ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങൾ, വെളിയങ്കോട് ഉമർ ഖാളി, ആലി മുസ്ലിയാർ തുടങ്ങി നിരവധി മഹത്തുക്കൾ കേരള മുസ്ലിങ്ങൾക്ക് വഴികാട്ടികളായി.
القاسم عبد الله وأذن خير الله
هدية الله صراط الله ونعمة.
ഇവിടെ നിലനിന്നിരുന്ന സാദാത്തുക്കളുടെ സാന്നിധ്യം വ്യാജ തരീഖത്തുകളെ സമൂഹത്തിൽ നിന്നകറ്റി. മഹാന്മാരായ പണ്ഡിതരുടെ മേൽനോട്ടം ഇടയ്ക്കിടെ മുസ്ലിം ലോകത്ത് ഉത്ഭവിച്ചിരുന്ന പിഴച്ച പ്രസ്ഥാനങ്ങൾക്ക് കേരളത്തിൽ കടക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാക്കി. ആഗോളതലത്തിൽ ഇസ്ലാമിനെതിരിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ജൂതലോബിയുടെ നീക്കങ്ങളാണ് പിന്നീട് കേരളത്തിൽ വിഷബീജം വമിപ്പിച്ചത്.
ജൂതലോബിയുമായി ബന്ധം പുലർത്തിയിരുന്ന ജമാലുദ്ദീൻ അഫ്ഗാനിയുടെ ശിഷ്യരായ റഷീദ് റിളയും മുഹമ്മദ് അബ്ദുവും ഈജിപ്തിൽ അൽമനാർ മാസിക പ്രസിദ്ധീകരിച്ച് ബിദഈ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ തുടങ്ങി. കേരളത്തിൽ വക്കം മൗലവിയും കെ എം മൗലവിയുമായിരുന്നു അതിൻ്റെ പ്രചാരകർ. പുതിയ ചിന്തകളും പുതിയ നീക്കങ്ങളും കേരളത്തിൻ്റെ മതരംഗത്ത് പിഴച്ചവരെയും പിഴപ്പിക്കുന്നവരെയും സൃഷ്ടിച്ചു. സമൂഹ നേതൃത്വത്തെ ധിക്കരിക്കാനുള്ള ഒരു മനസ്സ് സൃഷ്ടിക്കുകയായിരുന്നു പുത്തൻവാദികൾ ആദ്യം ചെയ്തത്. അതിൻ്റെ വിപത്താകട്ടെ ഏറെ ഗുരുതരവും. ദീനി രംഗത്ത് ഐശ്വര്യമായി നിലനിന്നിരുന്ന ആത്മീയമായ പരസ്പര ബന്ധം അതോടെ ശിഥിലമായി. ഒരു വിഭാഗം ജനങ്ങൾ പിഴച്ച മാർഗത്തിലായി. വിശ്വാസപരമായ വീഴ്ച ഒരു വശത്ത്, അതിലൂടെയുണ്ടായ അധർമ്മങ്ങൾ മറ്റൊരു വശത്തും. സമുദായത്തിൽ അനൈക്യം സൃഷ്ടിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ പുത്തൻ ആശയക്കാരെ നേരിടാൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ മാർഗത്തിൽ അടിയുറച്ചു നിന്ന ഉലമാക്കളും ഉമറാക്കളും രംഗത്തിറങ്ങി. ഇനിയും കയ്യും കെട്ടി നോക്കിയിരുന്നാൽ അത് ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടും അനുവർത്തിക്കുന്ന കടുത്ത തെറ്റായിരിക്കുമെന്ന് അവർ മനസ്സിലാക്കി.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരളത്തിലെ ചില പ്രമുഖ ഉലമാക്കളും ഉമറാക്കളും കോഴിക്കോട് വലിയ ജുമാഅത്ത് പള്ളിയിൽ ഒരുമിച്ച് കൂടി.
വാർത്താവിനിമയ സൗകര്യമോ ഗതാഗത സൗകര്യമോ ഇല്ലാതിരുന്ന കാലമായിരുന്നു അത്. നാടിൻ്റെ ഗ്രാമങ്ങളിൽ നിന്ന് പോലും നൂറുകണക്കിന് കിലോമീറ്ററുകൾ താണ്ടിക്കടന്ന് വന്യവയോധികരായ ഉലമാക്കൾ കോഴിക്കോട് വലിയ ജുമുഅത്ത് പള്ളിയിൽ എത്തിച്ചേർന്നു. വളരെ കഷ്ടപ്പെട്ടുകൊണ്ടായിരുന്നു അവരുടെ യാത്ര. ദിവസങ്ങൾക്ക് മുമ്പേ വീട്ടിൽ നിന്നും പുറപ്പെട്ടവരുണ്ടായിരുന്നു കൂട്ടത്തിൽ. ദുർഘടം പിടിച്ച വഴികൾ താണ്ടിക്കടന്ന് സത്യദീനിൻ്റെ സംസ്ഥാപനത്തിനു വേണ്ടി എല്ലാം സമർപ്പിക്കാനുള്ള മനസ്സുമായി കേരളത്തിൻ്റെ മുക്കുമൂലകളിൽ നിന്നുകൊണ്ട് പണ്ഡിത ശ്രേഷ്ഠർ ഒത്തുചേരുകയാണ്. ആ പള്ളിയുടെ പൂമുഖത്തിരുന്നു കൊണ്ട് സമുദായത്തിൻ്റെ നല്ല നാളേക്ക് വേണ്ടി samastha കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സഭയ്ക്ക് ആ മഹാന്മാരായ ഉലമാക്കൾ രൂപം കൊടുക്കുകയാണ്. ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. കേരളീയ മുസ്ലിം ഉമ്മത്തിൻ്റെ നവോത്ഥാന പ്രക്രിയയിൽ ഏറ്റവും നിർണായകമായ സ്ഥാനം വഹിക്കുന്ന ചാലകശക്തിയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പിറന്നു വീണത് ഇങ്ങനെയാണ്.
അക്കാലത്തെ മഹത്തുക്കളിൽ പ്രധാനിയായിരുന്നു സയ്യിദ് അബ്ദുറഹ്മാൻ ബാ അലവി മുല്ലക്കോയ തങ്ങൾ. മഹാനവറുകളെപ്പറ്റി പറയാൻ ഒരുപാടുണ്ട്. പാവങ്ങളുടെ അത്താണിയായിരുന്നു തങ്ങൾ. ഈ പുതിയങ്ങാടി കടപ്പുറത്ത് ക്ഷോഭിച്ചു മറിയുന്ന കടലിനോട് അടങ്ങാൻ പറഞ്ഞതും കടൽ അടങ്ങിയതും ഇവിടത്തുകാർ തലമുറകൾക്ക് കൈമാറിയ പല ചരിത്രങ്ങളിൽ ഒന്നു മാത്രം. ഒരുപാട് കറാമത്തുകൾ വെളിപ്പെട്ട തങ്ങൾ അള്ളാഹുവുമായി അത്ര അടുത്ത സൂഫിയായിരുന്നു. അതുപോലെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, ഏറനാടിൻ്റെ വീരപുത്രനായ പണ്ഡിത നേതാവ്. ദീനിനു വേണ്ടി ധർമ്മസമരം നയിച്ച ആ കർമ്മയോഗി പ്രസ്ഥാനത്തിന് ഇന്നുള്ള ഈ വളർച്ചയുടെ അടിത്തറ പാകിയ മഹാരഥനായിരുന്നു. K Abdul Bari Musliyar Valakkulam, Mankada K M Abdul Khader Musliyar, P K Muhammad Meeran Musliyar, P V Muhammad Musliyar, Parol Hussain Musliyar, Maulana Ahmed Koya Thangal Shaliyathi, Rashiduddin Moosa Musliyar, Qutubi Muhammad Musliyar, N Abdulla Musliyar, Pathi Abdul Khader Musliyar. ഇല്ല, പറഞ്ഞാൽ മണിക്കൂറുകൾ എടുത്താലും മതിയാകില്ല വന്യരായ നമ്മുടെ മുൻഗാമികളുടെ നാമങ്ങൾ പറയാനും അവരുടെ മഹത്വങ്ങൾ വിവരിക്കാനും. ഇന്നത്തെ തലമുറക്ക് ഊഹിക്കാൻ കഴിയുന്നതിലപ്പുറമായിരുന്നു അവരും ദീനുമായുള്ള ബന്ധവും കേരള മുസ്ലിം മനസ്സുകളിൽ അവരുടെ സ്ഥാനവും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും കോഴിക്കോട് ഒരുമിച്ച് കൂടിയ സമുദായ നേതാക്കൾ ഈ ടൗൺ ഹാളിൽ വെച്ചാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന sunni കൈരളിയുടെ ആശ്വാസാഭിമാന കേന്ദ്രമായി മാറിയ, സത്യദീനിന്റെ കാവലായി മാറിയ മഹത് പ്രസ്ഥാനത്തെ സ്ഥിരീകരിക്കുന്നത്.
പരമസാത്വികനും പണ്ഡിതനുമായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പ്രസിഡന്റായും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ, മങ്കട അബ്ദുൽ ഖാദർ മുസ്ലിയാർ, മുഹമ്മദ് മീറാൻ മുസ്ലിയാർ എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും P K Muhammad Musliyar, P V Muhammad Musliyar തുടങ്ങിയവർ സെക്രട്ടറിമാരായും samastha രൂപീകരിക്കപ്പെട്ടു. സമസ്തയുടെ ഉത്ഭവം മുതൽ ബഹുവന്യരായ ഉലമാക്കൾ ഊർജിത പ്രവർത്തനങ്ങളുമായി മുന്നേറുകയായിരുന്നു. പുത്തൻവാദികൾ എവിടെയെല്ലാം അവരുടെ വാദങ്ങളുടെ മലിന മാറാപ്പുമായി വന്നിരുന്നുവോ അവിടെയെല്ലാം ഓടിയെത്തി സത്യദീനിൻ്റെ വെള്ളി വെളിച്ചം അവർ പരത്തി. അന്നു മുതൽ ഇന്നുവരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത് പ്രസ്ഥാനം ബിദ്അത്തിനെതിരെ സന്ധിയില്ലാ സമരത്തിലാണ്. മുസ്ലിം കേരളം നെഞ്ചോടേറ്റിയ പണ്ഡിതസഭ അതിൻ്റെ പ്രവർത്തന മേഖലകളിൽ മുന്നേറിയപ്പോൾ മുസ്ലിം നവോത്ഥാന രംഗത്ത് വമ്പിച്ച മുന്നേറ്റത്തിനാണത് നിമിത്തമായത്. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത വിധം വിദ്യാഭ്യാസപരമായും സാമൂഹ്യമായും സാംസ്കാരികമായും മുസ്ലിം ഉമ്മത്തിൻ്റെ വളർച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നവോത്ഥാന മേഖലയിലുണ്ടായ വിപ്ലവാത്മകമായ പ്രവർത്തനത്തിൻ്റെ ബാക്കി പത്രമാണ്.
പതിനായിരത്തിലധികം പ്രാഥമിക മതവിദ്യാഭ്യാസ കേന്ദ്രങ്ങളും ആയിരത്തിലധികം പള്ളി ദർസുകളും ഇരുന്നൂറിലേറെ കോളേജുകളും മറ്റ് അഗതി അനാഥ മന്ദിരങ്ങളുമുള്ള മലയാളക്കരയിൽ എൺപത് ശതമാനത്തിലധികവും സമസ്തയുടെ നേതൃത്വത്തിലാണ് എന്നതുതന്നെ മുസ്ലിം കൈരളിയിൽ സമസ്തയുടെ സ്ഥാനം എത്ര വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നു.
samastha എന്ന പേര് കേൾക്കുമ്പോൾ sunni പ്രവർത്തകരുടെ മനതാരിലേക്ക് കടന്നു വരുന്ന ചില മഹത്തുക്കളുണ്ട്. റയീസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ. ഇവരുടെ ചരിത്രം പറയാതെ സമസ്തയെ ഓർക്കാൻ കഴിയില്ല. വാഴക്കാടിൻ്റെ പ്രകാശം, അള്ളാഹുവുമായി ഒരുപാടടുത്ത മഹാൻ. ജീവിതത്തിൽ ഒരു കറാഹത്ത് ചെയ്തതായി സമസ്തയോട് വിയോജിക്കുന്നവർ പോലും പറയില്ല. ദുആക്ക് ഉത്തരം കിട്ടുന്ന ആത്മീയ ഗോപുരം. കണ്ണിയത്തുസ്താദിനെ പറ്റിയുള്ള വിശേഷണങ്ങൾ അവസാനിക്കുന്നില്ല. പഴയ തലമുറയോട് അന്വേഷിക്കണം. മഹാനവറുകളെപ്പറ്റി പറയാനവർക്ക് നൂറായിരം നാവുകളായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് പദമേറ്റെടുത്ത റയീസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വഫാത്താകുന്നതുവരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് നേതൃത്വം നൽകുകയും മുസ്ലിം കൈരളിക്ക് ആത്മീയതയുടെ കവചം തീർക്കുകയും ചെയ്തു. പണ്ഡിത ലോകത്തെ സൂര്യൻ എന്നാണ് ഇ കെ അബൂബക്കർ മുസ്ലിയാരെ ലോകം വിശേഷിപ്പിച്ചത്. ഷംസുൽ ഉലമ ഇൽമിൻ്റെ ബഹറായിരുന്നു ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ. തികഞ്ഞ കാര്യദർശി, വളരെ സൂക്ഷ്മത പാലിച്ച വ്യക്തിജീവിതത്തിനുടമ, ബുദ്ധിവൈഭവം കൊണ്ട് അനുഗ്രഹീതൻ, വിദഗ്ധക്കാരുടെയും വിഘടിതരുടെയും പേടി സ്വപ്നമായിരുന്നു ഷംസുൽ ഉലമ. ക്രിസ്ത്യൻ മിഷണറിക്കെതിരെ ഷംസുൽ ഉലമ മഞ്ചേരിയിൽ നടത്തിയ പ്രഭാഷണം ഒരു ചരിത്ര സംഭവമായിരുന്നു. കേരളത്തിൽ മിഷണറിക്കെതിരെ സംസാരിക്കാൻ ഷംസുൽ ഉലമയല്ലാതെ വേറെ ഒരാളെ കണ്ടെത്താൻ സമസ്തയോട് വിയോജിപ്പുള്ളവർക്ക് പോലും കഴിഞ്ഞില്ലെന്നത് ഷെയ്ഖുനയുടെ അറിവിൻ്റെ സാക്ഷ്യമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പേരിലുണ്ടായ കേസുകൾ നോക്കി നടത്താൻ samastha മുശാവറ ഷംസുൽ ഉലമയെയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. കോടതി മുറികളിൽ വക്കീലിൻ്റെ സഹായമില്ലാതെ ഷംസുൽ ഉലമ സുന്നികളുടെ വിജയം ഉറപ്പിച്ചിരുന്നു.
കണ്ണിയത്ത് ഉസ്താദിൻ്റെ ശിഷ്യനായ ശംസുൽ ഉലമ samastha ജനറൽ സെക്രട്ടറിയായി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലാണ്. അന്നു മുതൽ വഫാത്ത് വരെയുള്ള മുപ്പത്തൊമ്പത് വർഷക്കാലം സമസ്തക്കെതിരെ വന്ന എല്ലാ പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും മുനയൊടിക്കാനും സംഘടനയെ കരുത്തോടെ മുന്നോട്ട് നയിക്കാനും മുൻനിരയിൽ ശംസുൽ ഉലമ ഉണ്ടായിരുന്നു.
മഹാനുഭാവന്റെ വേർപാട് സൂര്യന്റെ അസ്തമയശേഷമുള്ള അവസ്ഥയാണ് sunni പ്രവർത്തകരുടെ മനസ്സിലുണ്ടാക്കിയത്. വല്ലാത്തൊരു ഇരുട്ടുള്ള നൊമ്പരം.
കഥനത്താൽ കൺതടം നിറഞ്ഞിടുന്നേ, കൽബിൻ നൊമ്പരങ്ങളേറിടുന്നേ, സ്മൃതിയിൽ മഹാന്മാർ തെളിഞ്ഞിടുന്നേ, സുന്ദര നിമിഷങ്ങളോർത്തിടുന്നേ. യാ റഹ്മാൻ.